ഒരു തരത്തിലും ഈശ്വർ മാൽപെയെ അനുനയിപ്പിക്കാൻ ശ്രമിക്കില്ല എന്നാണ് നേരത്തെ MLA പ്രതികരിച്ചത്. മാൽപെ പ്രവർത്തിച്ചത് ജില്ലാ ഭരണകൂടത്തിനെതിരായി പല തവണയും അദ്ദേഹവുമായുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിനെതിരെയും നേരത്തെ ഈശ്വർ മാൽപെ സംസാരിക്കുകയുണ്ടായിരുന്നു. അലക്സ് മുഹമ്മദ് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അലക്സ്, ഈശ്വർ മാൽപെ അവിടെ നിന്ന് മടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം വീണ്ടും ആരംഭിച്ചിട്ടുണ്ടോ? നിലവിലെ ദൗത്യത്തിൽ ഇപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്?
കീർത്തന, ഡ്രഡ്ജിംഗ് പുനരാരംഭിച്ചിരിക്കുന്നു. എന്റെ പിന്നിൽ ഡ്രഡ്ജിംഗ് വെസൽ കാണാം, മണ്ണ് നീക്കം ചെയ്യുന്നത് കാണാം. അത് ആ കോൺടാക്ട് പോയിന്റ് 4-ന് സമീപമാണ് ഇപ്പോൾ ആ ഡ്രഡ്ജിംഗ് വെസൽ ഡ്രഡ്ജിംഗ് നടത്തുന്നത്, മണ്ണ് നീക്കം ചെയ്യുന്നത്. കരാർ പ്രകാരം സത്യത്തിൽ നാളെയോടുകൂടി ഈ ഡ്രഡ്ജിംഗ് വെസലിന്റെ കാലാവധി തീരേണ്ടതാണ്. അവർ 3 ദിവസത്തെ കാലാവധി പ്രകാരമാണ് അവർ ഇവിടേക്ക് എത്തിയത്. പക്ഷേ 3 ദിവസം മതിയാകില്ല എന്ന് തന്നെ MLA അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ആ ഡ്രഡ്ജിംഗ് കമ്പനി MDയോട് വ്യക്തമാക്കിയത് നമ്മൾ കണ്ടതാണ്. 10 ദിവസം, അതായത് 80 മണിക്കൂർ അവരുടെ സേവനം ഇവിടെ വേണം, ഡ്രഡ്ജിംഗ് ഇവിടെ വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരമൊരു നിർദ്ദേശം കമ്പനിക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ അത് തുടരാനാണ് സാധ്യത. അതൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം ഈശ്വർ മാൽപെ മടങ്ങിയതുമായി ബന്ധപ്പെട്ടാണ്. ജില്ലാ ഭരണകൂടത്തിനും സംവിധാനങ്ങൾക്കുമെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചാണ് ഈശ്വർ മാൽപെ മടങ്ങിയത്. അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി, അദ്ദേഹത്തോട് സഹകരിക്കുന്നില്ല, അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നില്ല. പലപ്പോഴും അദ്ദേഹത്തിന്റെ സ്വന്തം നിലയ്ക്ക് ദൗത്യവുമായി മുന്നോട്ടിറങ്ങാൻ പോലും അതിനുള്ള ഒരു സഹകരണം പോലും പോലീസിന്റെയോ അതല്ല എങ്കിൽ അധികൃതരുടെയോ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല തുടങ്ങിയ വിമർശനങ്ങൾ അദ്ദേഹം നടത്തി. അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി എന്നതടക്കം അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും അദ്ദേഹം ആ യാത്രയിലുമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ കാര്യം MLAയോട് ചോദിച്ചിരുന്നു. MLA പറയുന്നത് ഈശ്വർ മാൽപെ സമാന്തരമായ ഒരു സംവിധാനമായാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം ഇവിടെ വന്ന് തിരച്ചിൽ നടത്തുന്നതിനോട് ഒരു വിയോജിപ്പുമില്ല, നല്ല കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം നിലയ്ക്ക് തിരച്ചിൽ നടത്തട്ടെ, അതിന്റെ ഭാഗമായി നിന്നുകൊള്ളട്ടെ, പ്രശ്നമില്ല. പക്ഷേ അദ്ദേഹം ഒരു സംവിധാനത്തെ മുഴുവൻ, ഒരു സർക്കാർ ഇവിടെ ഈ തിരച്ചിലുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന സംവിധാനത്തെ മുഴുവൻ അദ്ദേഹം ചോദ്യമുനയിൽ നിർത്തുകയാണ്, അതിനെ വിമർശിക്കുകയാണ്, അതിനെ അവിശ്വസിക്കുകയാണ്, അതിനെ ഈ പൊതുമധ്യത്തിൽ അതിനെ അവഹേളിച്ച് കാണിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം MLA തന്നെ വ്യക്തമാക്കിയത്. അതിനർത്ഥം ഈശ്വർ മാൽപെയെ ഒരു തരത്തിലും അനുനയിപ്പിക്കാൻ ജില്ലാ ഭരണകൂടമോ
അലക്സ്, ദയവായി തുടരുക. ഇപ്പോൾ സഹോദരി അഞ്ജു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അഞ്ജു, അറിഞ്ഞു കാണുമല്ലോ, ഈശ്വർ മാൽപെ അവിടെ നിന്ന് മടങ്ങിയിരിക്കുകയാണ്. എന്താണ് ഈ ഒരു സമയത്ത് അഞ്ജുവിനെ പറയാനുള്ളത്?
അല്ല, നമുക്കിപ്പോൾ ഒരു വിവാദത്തിലേക്കൊന്നും നമുക്കിപ്പോൾ താല്പര്യമില്ല. അതായത് അന്ന് ഈശ്വർ മാൽപെ അടക്കം സ്ഥിരീകരിച്ചൊരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിലേക്ക് ഡ്രഡ്ജർ എത്തി ഡ്രഡ്ജിങ് നടത്തുക എന്നുള്ളൊരു ആവശ്യം മാത്രമേ ഉള്ളൂ. മറ്റൊരു വിവാദങ്ങൾക്കും നമുക്കിപ്പോൾ ഒരു ഇതില്ല. പിന്നെ ഈശ്വർ മാൽപെ ആണെങ്കിലും നമ്മുടെ പുള്ളിയുടെ കഴിവിന്റെ പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും നാളുള്ള തെരച്ചിലാണെങ്കിലും എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് പുള്ളിക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു അവസ്ഥയിൽ ഇപ്പം നമ്മൾ ന്യൂസിലൊക്കെ കാണുന്നതല്ല, അവിടുന്ന് കിട്ടിയത് വെച്ചിട്ട് പുള്ളിയുടെ ലൈഫിനും ഒരു ത്രെട്ടനാണ്. അവിടുന്ന് വീണ്ടും സെക്യൂരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ പോകുന്ന എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനത്തെ വിവാദങ്ങൾക്കൊന്നും ഇപ്പോൾ താല്പര്യമല്ല. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഒരൊറ്റ ആവശ്യമേ ഉള്ളൂ, ആ ലോറീന്റെ അടുത്ത് എത്രയും പെട്ടെന്ന് എത്തിപ്പെടുക എന്നുള്ളത്.
അല്ല അഞ്ജു, ഇപ്പോൾ ഈശ്വർ മാൽപെ തെരച്ചിലിനിറങ്ങിയ ശേഷം വലിയ തരത്തിലുള്ള പുരോഗതി നമ്മൾ കണ്ടിരുന്നല്ലോ. ഇപ്പോൾ ഇന്നലെ അടക്കം മറ്റൊരു ലോറിയുടെ ഭാഗവും കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഈശ്വർ മാൽപെ മടങ്ങുമ്പോൾ അത് ഈ തിരച്ചിലിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുമോ എന്നുള്ളൊരു ആശങ്ക കുടുംബത്തിനുണ്ടോ?
മാഡം, അന്ന് രണ്ടാം ഘട്ട തെരച്ചിൽ നിർത്താനുള്ളൊരു കാരണം മനുഷ്യസാധ്യമായിട്ടുള്ളൊരു തെരച്ചിൽ അവിടെ പറ്റില്ല, നമുക്ക് ഡ്രഡ്ജർ മാതിരിയുള്ള സംവിധാനങ്ങൾ വന്നിട്ട് അവിടുത്തെ കയറ് കിട്ടിയ ഭാഗത്ത് നിന്നുള്ള സംഭവങ്ങൾ നീക്കിയിട്ട് അവിടെ ഫോക്കസ് ചെയ്യാനെന്ന് അന്ന് ഈശ്വർ മാൽപെ അടക്കമുള്ള സംഘം പറഞ്ഞത്. അപ്പം ആ രീതിയിലാണ് നമ്മൾ ഡ്രഡ്ജറിലേക്ക് എത്തുന്നതും. കാരണം ഡൈവ് ചെയ്തും കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞതാണ്. പിന്നെ ഈ ഇപ്പൊ കിട്ടിയ അത് നമുക്ക് നല്ല രീതിയിലുള്ള സംഭവം തന്നെയാണ്. ഇന്നലെ കിട്ടിയതും കാര്യങ്ങളൊക്കെ നമ്മൾ യോജിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വിവാദത്തിലേക്കൊന്നുമല്ല, ഈശ്വർ മാൽപെ അവിടെ തുടരണം എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. പക്ഷെ അതൊക്കെ നമ്മുടെ കയ്യിലല്ല. ഇപ്പം എല്ലാം അവിടുത്തെ സിസ്റ്റം, അവിടുത്തെ അഡ്മിനിസ്ട്രേഷന്റെ ഒക്കെ ഭാഗമായിട്ട് അവരുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇപ്പം ഡ്രഡ്ജർ എത്തിയതും ഇത്രയും കാര്യങ്ങൾ നമുക്ക് കുടുംബത്തിനാണെങ്കിൽ ആ സപ്പോർട്ട് കിട്ടുന്നത്. അപ്പം നമുക്കും അവരുടെ ഒരു ഭാഗത്ത് നിന്ന് മാത്രമേ ഇപ്പം ചെയ്യാൻ പറ്റുന്നുള്ളൂ.
കുടുംബം എന്ന നിലയിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് ഈശ്വർ മാൽപെയെ മടക്കി കൊണ്ടുവരണമെന്ന് ചോദിക്കാനുള്ളൊരു ശ്രമം നടത്തുമോ? കാരണം ഇപ്പോൾ ജില്ലാ ഭരണകൂടവുമായി ഒരു ഭിന്നതയെ തുടർന്നാണല്ലോ അദ്ദേഹം മടങ്ങിയത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ അനുനയിപ്പിച്ച് തിരികെ ഈ ദൗത്യത്തിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു ഇടപെടൽ ഉണ്ടാകുമോ?
ഇതുവരെ അവിടെ നടത്തിയ തിരച്ചിലൊക്കെ നമ്മൾ എന്ത് പറഞ്ഞിട്ടുമല്ല, അത് ജില്ലാ ഭരണകൂടത്തിന് അവരെന്നെയാണ് മുന്നിട്ടിറങ്ങുന്നത്. ഇപ്പം തെരച്ചിൽ നിർത്തണോ എവിടെ തുടങ്ങണം എന്നുള്ളത് അവരാണ് മുന്നിട്ടിറങ്ങുന്നത്. അപ്പം നമ്മൾക്ക് പറയുന്നതിലൊരു പരിധിയുണ്ട്. കാരണം നമ്മൾ ഓരോ തവണ ഓരോന്ന് പറയുമ്പോൾ പിന്നെ അവർ പറയും എന്നാൽ പിന്നെ ഇതിൽ പോട്ടെ എന്ന്. അപ്പം നമ്മളിപ്പം സത്യം പറഞ്ഞാൽ ഒന്നും സംസാരിക്കാതിരിക്കാനാണ് എനിക്ക്, ഞാൻ ഇതന്നെ എടുക്കൂലെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇപ്പോൾ ഒരു വിവാദത്തിനും നമുക്ക് താല്പര്യമല്ല. എത്രയും പെട്ടെന്ന് ആ വണ്ടിയുടെ അടുത്ത് എത്തുക. ജില്ലാ ഭരണകൂടം അവരാണ് തീരുമാനിക്കേണ്ടത്. അവർക്ക് എതിരായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും അവർ നിൽക്കുമെന്ന് തോന്നുന്നില്ല. അവർ തമ്മിൽ എന്തൊക്കെയോ തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഒരു രീതിയിലേക്ക്, കാരണം ഡ്രഡ്ജിങ് ആയിരുന്നു നമ്മുടെ ആവശ്യം. പക്ഷെ ഇപ്പോൾ ഡ്രഡ്ജിങ് ഒക്കെ അവിടെ ഒരു ഇതിലാണ് നിൽക്കുന്നത്.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ അഞ്ജു, ഇനിയുള്ള അവിടെയുള്ള നടപടിക്രമങ്ങൾ, തിരച്ചിൽ ഏത് തരത്തിലായിരിക്കുമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടോ?
ഒന്നും അറിയില്ല മാഡം, ഒന്നും അറിയില്ല. നമ്മൾ ഇനി പോകുന്നതിൽ, അതായത് ഒഴുക്കിനെതിരെ നമ്മൾ പോകുന്നില്ല, ഒഴുക്കിന് അതിന്റെ ആ ദിശയിൽ തന്നെ പോവാന്നുള്ള രീതിയിലേ ഉള്ളൂ.
ശരി അഞ്ജു, വളരെ നന്ദി ഈ ഒരു സമയത്ത് ഞങ്ങളോട് പ്രതികരിച്ചതിന്. അർജുന്റെ സഹോദരി അഞ്ജുവാണ് നമ്മളോട് തത്സമയം പ്രതികരിച്ചിരുന്നത്. വിവാദത്തിന് തയ്യാറല്ല. ഈശ്വർ മാൽപെ മടങ്ങിയത് ജില്ലാ ഭരണകൂടവുമായുള്ള ചില ഭിന്നതകളെ തുടർന്നാണ്. നിലവിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്, അന്വേഷണം ഇനി ഏത് തരത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് അറിയില്ല. അത് സംബന്ധിച്ച് ഇതുവരെ ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല എന്നാണ് അഞ്ജു നമ്മളോട് പ്രതികരിച്ചത്. ഈ വാർത്തയിലേക്ക് തന്നെ തിരികെ എത്താം ഒരിടവേളയ്ക്ക് ശേഷം.